വിശദമായ റിപ്പോർട്ടുകളിലേക്കാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരനായിരുന്ന ജെൻസന്റെ മൃതദേഹം രാവിലെ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. തുടർന്ന് അമ്പലവയൽ ആണ്ടൂരിൽ പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം ആണ്ടൂർ നിത്യസഹായ മാതാ പള്ളി സെമിത്തേരിയിൽ നടക്കും. വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്താണ് ചേരുന്നത്. സുർജിത്ത്, നിസ്സഹായതയുടെ പരകോടിയിലാണ് ശ്രുതി എന്ന പെൺകുട്ടി. വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ് നടന്നിരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ. എപ്പോഴായിരിക്കും ഈ ജെൻസന്റെ സംസ്കാരം? മറ്റു ചടങ്ങുകൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ശ്രുതിയെ ഒറ്റയ്ക്കാക്കി ജെൻസൺ യാത്രയായിരിക്കുന്നു. ഇന്നലെ രാത്രി 8:57 മരണം സ്ഥിരീകരിച്ചത്. വലിയ രീതിയിലുള്ള പരിക്ക്, ഗുരുതരമായ പരിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്ന് രാവിലെ 8 മണിക്ക് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. ഈ അപകടം ഉണ്ടായ സ്ഥലം എന്ന് പറയുന്നത് കൽപ്പറ്റയ്ക്കും ചുണ്ടേലിനും ഇടയിലുള്ള വെള്ളാരംകുന്ന് എന്ന് പറയുന്ന പ്രദേശമാണ്. അവിടെ അത് കൽപ്പറ്റ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പ്രദേശമായതിനാൽ തന്നെ കൽപ്പറ്റ പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുക. അവർ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിലാണ് ഇപ്പോൾ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിനുശേഷം നേരെ കൊണ്ടുപോകുന്നത് ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്കാണ്. അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. അതിനുശേഷം നേരെ ആണ്ടൂരിലേക്ക് കൊണ്ടുപോകും. ആണ്ടൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് ജെൻസന്റെ വീട് ഉള്ളത്. അവിടെ ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷം ആണ്ടൂർ നിത്യസഹായ മാതാ പള്ളി സെമിത്തേരിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാകും സംസ്കാര ചടങ്ങുകൾ നടക്കുക. പൊതുദർശനം ഉൾപ്പെടെ പൂർത്തിയാക്കുക ഉച്ചയ്ക്ക് ശേഷമായിരിക്കും എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്നത്. ബന്ധുക്കളെല്ലാം തന്നെ ഇവിടേക്ക് എത്തുന്നതേയുള്ളൂ. ഇന്നലെ രാത്രി ആണ് ഈ മരണം സ്ഥിരീകരിച്ചത്. കാരണം തലയ്ക്ക് ഗുരുതരമായ രീതിയിലുള്ള പരിക്കുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് വൈകിട്ട് 3:30 കൂടിയാണ് ഈ ഒരു അപകടം വെള്ളാരംകുന്നിൽ സംഭവിക്കുന്നത്. സ്വകാര്യ ബസ്സിന് നേരെ ഇവർ സഞ്ചരിച്ചിരുന്ന, അതായത് ശ്രുതിയും ജെൻസനും ഉൾപ്പെടെ 9 പേർ സഞ്ചരിച്ചിരുന്ന ഒമ്നി വാൻ പാഞ്ഞു കയറി ഇടിക്കുകയായിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. പിറകു ഭാഗം തുറക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ഇതിനുശേഷം ഇവരെ 9 പേരെയും ആദ്യം എത്തിച്ചത് കൽപ്പറ്റ ലിയോ ആശുപത്രിയിലേക്കാണ്. അവിടെ നിന്ന് ജെൻസന്റെ പരിക്ക് അല്പം ഗുരുതരമായതിനാൽ തന്നെ ഇവിടേക്ക് കൊണ്ടുവന്നു, മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലായിരുന്നു. പക്ഷേ മരുന്നുകളോട് പ്രതികരിക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് ശരീരം മാറിയിരുന്നു. മസ്തിഷ്ക മരണം ഉൾപ്പെടെ വൈകിട്ടോടുകൂടിയാണ് സംഭവിച്ചത്. തലച്ചോറിന്റെ ഒരു ഭാഗം അത് 1.5 സെന്റിമീറ്ററോളം അകലത്തിലേക്ക് മാറിയിരുന്നു. മാത്രമല്ല കണ്ണിനുൾപ്പെടെ ഗുരുതരമായ പരിക്കുണ്ടായിരുന്നു. അത്തരത്തിൽ ആന്തരിക രക്തസ്രാവമാണ് ഇത്തരത്തിൽ മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത് എന്നുള്ളത് ആശുപത്രി അധികൃതർ തന്നെ വ്യക്തമാക്കിയതാണ്. ഇന്നലെ രാത്രി ശ്രുതിയെ ഇവിടേക്ക് എത്തിച്ചിരുന്നു. ശ്രുതി കാലിനാണ് ശ്രുതിക്ക് പരിക്ക്. അവിടെ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ ശേഷം രാത്രി ഒരു 10:30 കൂടിയാണ് ആശുപത്രിയിലേക്ക് ശ്രുതിയെ കൊണ്ടുവന്നത്. അതിനുശേഷം ഈ ജെൻസനെ കാണിച്ചു. ഇതിനുശേഷം തിരിച്ച് ആശുപത്രിയിലേക്ക് തന്നെ, അതായത് കൽപ്പറ്റ ആശുപത്രിയിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ വലിയ ദുരന്തം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു മഹാദുരന്തത്തിന്റെ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല. അതിനിടയിലാണ് വീണ്ടും അതിൻ്റെ ഇരയായി മാറിയ ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ഇങ്ങനെ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രദേശം, അതായത് ഈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ഈ ശ്രുതിയുടെ കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അമ്മ സബിത നേരത്തെ ഉണ്ടായിരുന്ന മേപ്പാടി പഞ്ചായത്ത് ഭരണസമിതിയിൽ വാർഡ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് അമ്മ സബിത. അച്ഛൻ ശിവണ്ണൻ ആണ്. സഹോദരി ശ്രേയയാണ്. ഇവരെല്ലാം തന്നെ ഈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച ആളുകളാണ്. മാത്രമല്ല ഇവരുടെ അടുത്ത ബന്ധുക്കളടക്കം, അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ ലാവണ്യ എന്ന് പറയുന്ന പെൺകുട്ടിയുണ്ട്. അവരുടെ അച്ഛനും അമ്മയും അതോടൊപ്പം തന്നെ സഹോദരനും ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു. അങ്ങനെ 9 പേർ ഈ കുടുംബങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഈ ലാവണ്യയും ഇവർ സഞ്ചരിച്ച ഒമിനി വാനിൽ ഉണ്ടായിരുന്നു. അവർ ലാവണ്യക്കടക്കം പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ ജെൻസൺ കൂടാതെ മറ്റ് 8 പേർക്ക്, ലാവണ്യയും ശ്രുതിയും അടക്കം 8 പേർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റത്. എന്തായാലും അങ്ങനെ ഒറ്റയ്ക്കായ ശ്രുതിയെ ചേർത്ത് പിടിക്കാൻ ജെൻസൺ തയ്യാറായി. ഇവരുടെ വിവാഹ നിശ്ചയം നേരത്തെ നിശ്ചയിച്ചതായിരുന്നു. വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങിൻ്റെ അതേ ദിവസം തന്നെയായിരുന്നു നിശ്ചയം. വലിയ ആഘോഷമായി ചൂരൽമലയിൽ നടത്തിയത്. ഇതിനുശേഷം ഈ ദുരന്തമുണ്ടായി. ദുരന്തത്തിന് ശേഷം ഈ ശ്രുതിയെ ചേർത്ത് പിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരുന്നത്. മാത്രമല്ല ഈ മരണാനന്തര ചടങ്ങുകൾ 41 അടക്കമുള്ള ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾക്ക് ശേഷം അവളെ കൈപ്പിടിച്ച് കൊണ്ടുവരാനുള്ള തീരുമാനത്തിലേക്ക്, വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലേക്കാണ് ജെൻസൺ എത്തിയിരുന്നത്. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു ദുരന്തം വേട്ടയാടിയിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ദുരന്തം. ബന്ധുക്കളെല്ലാം തന്നെ ഇവിടേക്ക് എത്തുന്നതേയുള്ളൂ. അവർ എത്തിയ ശേഷം മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കും. അതിൻ്റെ സമയക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനം ഇതുവരെ ആയിട്ടില്ല. എന്തായാലും ആ ബന്ധുക്കൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തുന്നതേയുള്ളൂ. അതിനുശേഷമാകും മറ്റ് നടപടികളിലേക്ക് കടക്കുക.
ശരി, സുർജിത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ക്രിസ്റ്റീന.
മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട ശ്രുതി പ്രതിശ്രുതവരൻ ജെൻസന്റെ തണലിൽ ജീവിതത്തിലേക്ക് മടങ്ങുകയായിരുന്നു. വാഹനാപകടത്തിന്റെ രൂപത്തിൽ ജെൻസനെയും മരണം കവരുമ്പോൾ ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ ആർക്കും വാക്കുകളില്ല.
സന്തോഷങ്ങൾക്ക് മീതെ ആദ്യം ഉരുൾപൊട്ടലിന്റെ രൂപത്തിൽ ദുരന്തം വന്നു വീണപ്പോൾ ശ്രുതിയുടെയും ജെൻസന്റെയും വിവാഹം ഉറപ്പിച്ചിട്ട് ഒരു മാസമേ കഴിഞ്ഞിരുന്നുള്ളൂ. മാതാപിതാക്കളും സഹോദരിയും ഉൾപ്പെടെ കുടുംബത്തിലെ 9 പേരെയാണ് ഉരുൾപൊട്ടലിൽ ശ്രുതിക്ക് നഷ്ടമായത്. കോഴിക്കോട് ജോലിസ്ഥലത്തായിരുന്നതിനാൽ ശ്രുതി രക്ഷപ്പെട്ടു. ഉറ്റവരുടെ വേർപാടിൽ സങ്കടത്തിന്റെ നിലയില്ലാക്കയത്തിലേക്ക് വീണുപോകുമായിരുന്ന ശ്രുതിയെ ജെൻസൺ അന്ന് ചേർത്തുപിടിച്ചു. ശ്രുതി മേപ്പാടി ക്യാമ്പിലായിരുന്നു. അന്നുമുതൽ നിഴൽ പോലെ ജെൻസണും. അമ്മയുടെ മൃതദേഹം സംസ്കരിച്ച പുത്തുമലയിൽ ശ്രുതിയും ജെൻസണും ഒരുമിച്ചെത്തി മുന്നോട്ടുള്ള ജീവിതത്തിന് അനുഗ്രഹം തേടി. തളർന്നു വീഴുമെന്ന് തോന്നുമ്പോൾ ശ്രുതി ജെൻസന്റെ തോളിൽ ചാഞ്ഞു. ആ സ്നേഹത്തണലിൽ ശ്രുതി വീണ്ടും പുഞ്ചിരിക്കാൻ തുടങ്ങുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപം സ്വകാര്യ ബസും വാനും കൂട്ടിയിടിച്ച് വീണ്ടുമൊരു ദുരന്തം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജെൻസനെയും മരണം കവർന്നു.
ശ്രുതിയുടെ ഓരോ കാര്യത്തിലുമുള്ള ജെൻസന്റെ കരുതൽ ദുരന്തത്തിന്റെ തീരാദുഃഖങ്ങളിലും ആശ്വാസമുള്ള കാഴ്ചയായിരുന്നു. വേദനകളെ ഉൾക്കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കയറുമ്പോഴാണ് ജെൻസന്റെ വിയോഗം. 24 വയനാട്.
24 വയനാട് ജില്ലാ പ്രേക്ഷക സമ്മേളനത്തിൽ ശ്രുതിയുടെ കൈപിടിച്ച് ജെൻസനുമുണ്ടായിരുന്നു. പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കണമെന്ന പ്രത്യാശയാണ് അന്ന് ഇരുവരും പങ്കുവച്ചത്. അവരുടെ ആഗ്രഹങ്ങൾക്ക് 24ന്റെ പിന്തുണയുമുണ്ടായിരുന്നു.
ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് ശ്രുതിയെ വിട്ടുകൊടുക്കരുതെന്ന് നിർബന്ധമായിരുന്നു ജെൻസണ്. ഉരുളെടുത്ത ജന്മനാട്ടിലേക്ക് ഇനിയില്ലെന്ന് ശ്രുതി പറഞ്ഞപ്പോൾ ജെൻസന് മറിച്ചൊരു വാക്കുണ്ടായിരുന്നില്ല. ആഘോഷപൂർവ്വം നടത്താനിരുന്നതായിരുന്നു വിവാഹം. ഇനി ലളിതമായൊരു ചടങ്ങിലൂടെ ശ്രുതിയെ എത്രയും വേഗം ജീവിതത്തിലേക്ക് ചേർത്തു വെക്കുവാൻ ഒരുങ്ങുകയായിരുന്നു ജെൻസൺ.
വയനാട്ടിൽ നിൽക്കണമെന്നില്ല. എന്താ വെച്ചാൽ എൻ്റെ അനിയത്തിനെ കൂടുതലും ഞാൻ തന്നെയായിരിക്കും പുറത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവുക. നാട്ടിൽ നിന്ന് അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് ജോലി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ, ലീവിന് വരുമ്പോൾ അനിയത്തിനെ കൂടി ഞാനായിരിക്കും സിനിമയ്ക്കും അവിടേക്ക് ഇവിടേക്കും എല്ലായിടത്തും കൊണ്ടുപോകുന്നത് ഞാൻ തന്നെയായിരിക്കും. അപ്പോൾ ഓരോ പ്ലേസ് പോകുമ്പോഴും ഞാൻ ഇവളായിട്ട് വന്നിട്ടുണ്ടല്ലോ, അമ്മേനെ കൊണ്ടുപോകണം, അച്ഛൻ്റെ കൂടെ വന്ന, അങ്ങനെ ഓരോ ഓർമ്മയാണ് എല്ലായിടത്തും കാണുമ്പോഴും.
ഇനിയിപ്പോൾ ഒന്നുമില്ല, ഇനിയിപ്പോൾ 41ഒക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോവുക, അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
വിവാഹത്തെക്കുറിച്ച് മാത്രമല്ല, ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ ഏറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു ഇരുവർക്കും. ആ സ്വപ്നങ്ങളാണ് അവർ 24 വയനാട് ജില്ലാ പ്രേക്ഷക സമ്മേളനത്തിൽ പങ്കുവച്ചത്.
ചെറിയ തോതിലൊരു ഫംഗ്ഷൻ രജിസ്റ്റർ ചെയ്തിട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലാണ്. ഞങ്ങൾ ആഡംബരമായിട്ടുള്ള കല്യാണമായിരുന്നു, ഇനിയിപ്പോൾ അതൊന്നുമില്ല. ഇപ്പം സാധാരണ തോതിൽ ചെറിയ തോതിൽ പരിപാടി നടത്തി കൊണ്ടുപോവുക.
പുതിയൊരു ജീവിതം തുടങ്ങാൻ പുതിയൊരു ജോലി ശ്രുതി ആഗ്രഹിച്ചിരുന്നു. അത് 24 ഉറപ്പു നൽകി.
ജോലി മാറാൻ പോവാന്ന് പറഞ്ഞു.
ജോലി മാറാൻ പോകും.
കോഴിക്കോട് മിംസിലെ ജോലി നല്ലതല്ലേ?
അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
കാര്യം ചെയ്യാം, ഗോകുലം ഗ്രൂപ്പിലൊരു ജോലി വാങ്ങിച്ചു തന്നാലോ? ഓക്കെയാണോ?
നിസ്വാർത്ഥമായ സ്നേഹവും കരുതലുമായിരുന്നു ജെൻസൺ. ഇനി കണ്ണീരോർമ്മ. News desk 24.
വാർത്തകൾ തുടരുന്നു. PV അൻവറിന്റെ പരാതിയിൽ ADGP MR Ajith കുമാറിനെതിരായ DGP തല അന്വേഷണം തുടരുന്നു. കേസിൽ ADGPയുടെയും PV Anwar MLAയുടെയും മൊഴികൾ അന്വേഷണ സംഘം രേഖപ്പെടുത്തും. PV അൻവറിനൊപ്പം അജിത് കുമാറിന്റെയും പരാതി ഉള്ളതിനാലാണ് നടപടി. വിവാദത്തിനിടെ 4 ദിവസത്തെ അവധി ADGP കഴിഞ്ഞ ദിവസം പിൻവലിച്ചിരുന്നു. അവധി നീട്ടാനുള്ള ആവശ്യം നേരത്തെ സർക്കാർ തള്ളിയിരുന്നു. അവധിയെടുക്കുന്നത് തെളിവ് നശിപ്പിക്കാനാണെന്ന ആക്ഷേപം PV Anwar അടക്കം ഉന്നയിച്ച സാഹചര്യത്തിലാണ് പിന്മാറ്റമെന്ന് വ്യക്തമില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ ക്രമസമാധാന ചുമതലയിൽ നിന്ന് MR Ajith കുമാറിനെ നീക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ.
കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് തെരഞ്ഞെടുപ്പിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് കേസെടുക്കും. ഇത് സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് യൂണിവേഴ്സിറ്റിയോട് തേടും. സംഘർഷത്തിലുൾപ്പെട്ട കണ്ടാലറിയാവുന്ന വിദ്യാർത്ഥി പ്രവർത്തകർക്കെതിരെയും കേസെടുക്കും. സംഘർഷത്തിനിടെ പോലീസുകാർക്ക് നിസ്സാര പരിക്കേറ്റിരുന്നു. സെനറ്റ് ഹാളിലെ ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾക്കും കേടുപാടുണ്ടായിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി രജിസ്ട്രാറിൽ നിന്ന് പോലീസ് വിവരങ്ങൾ ശേഖരിക്കും. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയിട്ടുണ്ട്. പുതിയ തെരഞ്ഞെടുപ്പിന്റെ തുടർ നടപടികളും സർവകലാശാല ഉടൻ സ്വീകരിക്കും. കേരള യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയൻ പ്രവർത്തകരെ KSU മർദ്ദിച്ചെന്ന ആരോപണത്തിൽ യൂണിയൻ പോലീസിന് പരാതി നൽകും. ആലപ്പുഴ കലവൂരിൽ സുഭദ്രയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ കാണാമറയത്ത്. സുഭദ്രയെ കൊന്നു കുഴിച്ചുമൂടിയ ശേഷം കോർത്തുശ്ശേരിയിലെ വാടക വീട്ടിൽ നിന്നും മുങ്ങിയ മാത്യൂസിനും ശർമിളയ്ക്കും വേണ്ടി പോലീസ് തെരച്ചിൽ തുടരുകയാണ്. ഇവർ ഉടുപ്പിയിലേക്ക് കടന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം അവിടേക്ക് വ്യാപിപ്പിച്ചിരുന്നു. എന്നാൽ പ്രതികൾ അവിടെ നിന്ന് കടന്നതായാണ് വിവരം. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. പ്രതികളിലേക്ക് എത്താൻ പോലീസിനായിട്ടില്ലെന്നാണ് സൂചന. അതേസമയം കോർത്തുശ്ശേരിയിലെ വീട്ടിൽ സുഭദ്ര എത്തിയിരുന്നു എന്ന വിവരം ലഭിച്ചിട്ടും പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടത്തിയില്ല. പോലീസിന്റെ ജാഗ്രത കുറവാണ് പ്രതികൾ രക്ഷപ്പെടാൻ കാരണമായതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഓണമിങ്ങെത്തി. ഓണമടുത്തെങ്കിലും തമിഴ്നാട്ടിലെ പച്ചക്കറി വിപണിയിൽ ഇത്തവണ വില കുതിച്ചുയർന്നിട്ടില്ല. മുൻവർഷത്തെ അപേക്ഷിച്ച് കേരളത്തിലേക്കുള്ള പച്ചക്കറി കയറ്റുമതി കുറവാണെന്ന് വ്യാപാരികൾ പറയുന്നു. മധ്യകേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറി എത്തുന്നത് തമിഴ്നാട്ടിലെ തേനിയിൽ നിന്നാണ്.
പച്ചക്കറി കൂട്ടിയൊരു സദ്യയില്ലാതെ മലയാളികൾക്ക് എന്തോണാഘോഷം. തമിഴ്നാട് തേനി ജില്ലയിലെ ഒരു പച്ചക്കറി മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കെട്ടുകണക്കിന് ചാക്കിൽ പച്ചക്കറികൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ വില കഴിഞ്ഞ വർഷത്തേതിന്റെ അത്രയും ഉയർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തേവാരം, ചിന്നമന്നൂർ, കമ്പം, തേനി, ശീലയംപെട്ടി, വത്തലക്കുണ്ട്, ഗൂഡല്ലൂർ തുടങ്ങിയ തെക്കൻ തമിഴ്നാട്ടിലെ പച്ചക്കറി തോട്ടങ്ങളുടെ പ്രധാന വിപണി കേരളമാണ്. ഓണം മുന്നിൽ കണ്ടാണ് പലപ്പോഴും കൃഷി ചെയ്യുന്നത്. എന്നാൽ ഓണത്തിന്റെ തിരക്ക് മാർക്കറ്റുകളിൽ അനുഭവപ്പെടുന്നില്ലെന്നാണ് ചിന്നമന്നൂർ മാർക്കറ്റിലെ വ്യാപാരികൾ പറയുന്നത്.
இப்போ வரத்து ஜாஸ்தி இருக்கு. இந்த ஓண வியாபாரத்தை நம்பி சம்சாரிகள் நிறைய காய் வந்துட்டு இருக்கு. வெண்டைக்காய், பாவக்காய், முருங்கைக்காய், கோவக்காய் எல்லாம் வந்துட்டு இருக்கு. ரேட்டு இந்த வட்டம் நம்ம எதிர்பார்த்த ரேட்டு இல்லை. நல்ல வியாபாரம் இருக்கு. இந்த வருஷம் தான் கொஞ்சம் கம்மியா இருக்கு. இந்த வருஷம் விலைவாசி கொஞ்சம் கம்மி, குறவு. தட்டைப்பயிரெல்லாம் பார்த்துக்கிட்டீங்கன்னா போன கழிஞ்ச வருஷத்துல 120 ரூபா, இந்த வருஷம் ஒரு 70 ரூபா, 60 ரூபா, 30 ரூபா இப்படி வரும். இன்னும் 2 நாள்ல வியாபாரம், ஓண வியாபாரம் நல்லா இருக்கும்னு எதிர்பார்க்குறோம். பார்க்கட்டும் எப்படி சூழ்நிலை பார்த்துக்கலாம்.
ബീൻസ് 30, വെള്ളരി 10, മുളക് 28, തക്കാളി 10, വെണ്ടയ്ക്ക 29, മുരിങ്ങക്ക 20, അമരപ്പയർ 13, ബീട്രൂട്ട് 12, ക്യാബേജ് 12, അച്ചിങ്ങ 40 എന്നിങ്ങനെയാണ് ഒരു കിലോയ്ക്ക് ഇപ്പോഴത്തെ നിരക്ക്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇരട്ടിയിലധികമായിരുന്നു വില.
ഇന്നൊരു ആവറേജ് മീഡിയം വിലയുള്ളൂ ഇന്നിവിടെ സാധനങ്ങൾക്ക്. പക്ഷേ ഓണം പ്രമാണിച്ച് 1-2 ദിവസങ്ങൾ കഴിയുമ്പോൾ വില ക്രമാതീതമായി കൂടാൻ സാധ്യതയുണ്ട്. പക്ഷെ പൊതുവിൽ വ്യാപാരികൾക്ക് ഈ ഓണാഘോഷം ഇല്ല എന്നുള്ളൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിലുള്ളതിനാൽ വ്യാപാരികൾ വലിയ ബുദ്ധിമുട്ടിലും പ്രയാസങ്ങളിലാണ്. കാരണം ഓണം സീസണിൽ വലിയ പ്രതീക്ഷയോട് കൂടിയാണ് വ്യാപാരികൾ ഇരിക്കുന്നത്. ആ പ്രതീക്ഷ ഒരു മങ്ങലേൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലാണ് ഇപ്പം കാര്യങ്ങളെല്ലാം നടക്കുന്നത്.
വിവിധ സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ വിപണിയിൽ നേരിട്ടെത്തി ലേലത്തിൽ പങ്കെടുക്കുന്നത് പതിവാണ്.
വെണ്ടയ്ക്ക് 10 രൂപ, കത്തിരിക്ക 15 രൂപ, മുളക് പയർ 8 രൂപ, 5 രൂപ, 6 രൂപ, 7 രൂപ, 8 രൂപ പയറിന്. പയർ എടുക്കാൻ ആളില്ല. സാധാരണ ഈ സാധനത്തിന് വില കൂടേണ്ടതാണ്. കൂടേണ്ടതാണ്. കണ്ടില്ലേ, മാർക്കറ്റിലെ കാലിയായി കിടക്കുന്നത്, മേടിക്കാൻ ആളില്ല.
നാളെയും മറ്റന്നാളുമായി തമിഴ്നാട്ടിലെ പച്ചക്കറിക്ക് ആവശ്യക്കാർ കൂടുമെന്നാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. ഇതോടെ വിലയും കുതിച്ചുയർന്നേക്കാം.
ഓണത്തിന്റെ തലേദിവസം ഒരുപക്ഷെ ഈ നിരന്നിരിക്കുന്ന പച്ചക്കറികൾക്കൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഇരട്ടി വിലയിലായിരിക്കും കിട്ടുക. നിലവിലെന്തായാലും ആശ്വാസകരമായ വില കൊടുത്താൽ മതിയാകും. തമിഴ്നാട് ചിന്നമന്നൂരിൽ നിന്ന് മുഹമ്മദ് ഏലപ്പാറയ്ക്കും പ്രകാശിനുമൊപ്പം രാഹുൽ വിജയൻ, 24.
PV അൻവറിന്റെ പരാതിയിൽ ADGP MR Ajith കുമാറിന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. തിരുവനന്തപുരം പോലീസ് ആസ്ഥാനത്താണ് മൊഴിയെടുക്കുന്നത്. PV അൻവറിനൊപ്പം MR Ajith കുമാറും അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം ചേരുകയാണ്. Deepak, good morning. ഈ രണ്ട് പരാതികളുണ്ട്. അതിൽ ADGP ഒരു റിക്വസ്റ്റ് ഇപ്പോൾ വെച്ചിട്ടുണ്ടല്ലോ, ADGPയുടെ മൊഴി DGP തന്നെ രേഖപ്പെടുത്തണം, ജൂനിയർ ഓഫീസേഴ്സ് അല്ല അത് രേഖപ്പെടുത്തേണ്ടതെന്ന്. ഈ ആവശ്യം ഏത് രീതിയിൽ പരിഗണിക്കപ്പെടും? എപ്പോഴാണ് മൊഴിയെടുക്കുക?
ഇന്ന് 10:30 മണിക്കാണ് തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് വെച്ച് ADGP MR Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുക. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ വന്ന് മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് നടപടിക്രമം. എന്നാൽ ആ നടപടിക്രമത്തിന് കുറച്ചുകൂടി വ്യക്തത വരുത്താൻ വേണ്ടി ADGP MR Ajith Kumar DGPക്ക് ഒരു കത്ത് നൽകിയിരിക്കുന്നു. DGP Sheikh Darvesh സാഹിബിന് നൽകിയ കത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: അന്വേഷണ സംഘത്തിലെ മറ്റുദ്യോഗസ്ഥരെല്ലാം തന്റെ കീഴുദ്യോഗസ്ഥരാണ്, അതുകൊണ്ട് തന്റെ മൊഴി നേരിട്ട് DGP തന്നെ രേഖപ്പെടുത്തണമെന്നാണ് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അദ്ദേഹം ഈ കത്തിൽ പറയുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഈ എൻറ്റയർ പ്രൊസീഡിങ്സ്, അതായത് ഈ അന്വേഷണത്തിലെ മൊഴിയെടുക്കൽ നടപടിക്രമങ്ങളെല്ലാം തന്നെ വീഡിയോ ദൃശ്യങ്ങൾ ചിത്രീകരിക്കണം, വീഡിയോ ദൃശ്യങ്ങളുടെ ഒരു പകർപ്പ് തനിക്ക് നൽകണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഈ കേസന്വേഷണത്തിലെ ഒരു നിർണായക ഘട്ടത്തിലേക്കാണ് ഇന്ന് കടക്കുന്നത്. അതായത് PV Anwar MLAയുടെ പരാതി, ഒപ്പം തന്നെ നേരത്തെ ക്രിസ്റ്റീന പറഞ്ഞതുപോലെ ADGP മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി. ഈ പരാതി അന്വേഷിക്കുന്ന DGPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം. അതിലെ ഏറ്റവും നിർണായകമായ ആരോപണ വിധേയനായ ADGP MR Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തലാണ് ഇന്ന് നടക്കുക. 10:30 മണിക്ക് തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്താണ് ഇത് നടക്കുന്നത്. ക്രിസ്റ്റീന,
ദീപക്, ഈ മൊഴിയെടുക്കലിന് ശേഷം ഏറെ നിർണായകമായ ഒരു പ്രക്രിയ തന്നെയാണ്. അതിനുശേഷം ഈ കേസിലെ നടപടികൾ എങ്ങനെയാണ്? രണ്ട് പരാതികളാണല്ലോ ഉള്ളത്.
ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് DGP Sheikh Darvesh സാഹിബാണ്. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉത്തരവ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ ഈ കേസിലെ കൃത്യമായി എന്തൊക്കെയാണോ ആരോപണങ്ങൾ, അതിലേതൊക്കെ പ്രൂവ്ഡ് ഏതൊക്കെ not proved എന്നുള്ള രീതിയിലുള്ള അന്വേഷണം, സാധാരണ വകുപ്പ് തല അന്വേഷണത്തിലെല്ലാമുള്ള നടപടിക്രമം അങ്ങനെയാണ്. എലിഗേഷൻ റേസ്ഡ് ഇന്നേതായിരിക്കും, അതിൽ ഇന്നേതൊക്കെ പ്രൂവ് ചെയ്തു ഇന്നേത് പ്രൂവ് ചെയ്തില്ല എന്നുള്ളതായിരിക്കും. പക്ഷേ ഈ കാര്യത്തിൽ ഒരു പടി കൂടി കടക്കുന്ന പ്രശ്നമുണ്ട്. കാരണം ADGPയുടെ ഒരു പരാതി കൂടിയുണ്ട്. ആ പരാതിയിലാണെങ്കിൽ ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ, ആരോപണങ്ങൾ പ്രൂവ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ ആ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം എന്നുകൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഓരോ കാര്യങ്ങളും കൃത്യമായി വസ്തുതാപരമായി കണ്ടെത്തി റിപ്പോർട്ട് നൽകേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. ഏതായാലും DGP Sheikh Darvesh സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഈ കേസിന്റെ അന്വേഷണം, ഈ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. DIG Thomson, അതുപോലെ തന്നെ സ്പർജൻ കുമാർ തുടങ്ങിയ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇതിൽ അന്വേഷണം ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. വെങ്കടേഷ് തുടങ്ങിയവരെല്ലാം ഈ അന്വേഷണ സംഘത്തിലുണ്ട്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മൊഴികൾ അത് രേഖപ്പെടുത്തുന്നത് വീഡിയോയിൽ ചിത്രീകരിക്കണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ കൂടുതൽ സുതാര്യത, നാളെ ഇതൊരു കോടതി നടപടിയിലേക്ക് പോകുമ്പോൾ പോലും അതിൽ വ്യക്തത വരുത്താനുള്ള അവസരം പ്രത്യേക അന്വേഷണ സംഘത്തിനും ഒപ്പം തന്നെ ഈ ആരോപണ വിധേയനായ ADGPക്കും ലഭിക്കും എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത് ഈ ഘട്ടത്തിൽ.
ശരി ശരി.
ക്രിസ്റ്റീന, ഈ വാർത്ത 24 ആണ് പുറത്തുവിടുന്നത്. ഇന്ന് ADGPയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തും.
PV അൻവറിന്റെ പരാതിയിൽ ADGP MR Ajith കുമാറിന്റെ മൊഴി ഇന്ന് പോലീസ് ആസ്ഥാനത്ത് രേഖപ്പെടുത്തും. വിവരങ്ങൾ നൽകുകയായിരുന്നു ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന്. ഈ വാർത്തയോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്.